നം- ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ സർവൈവ് ചെയ്യുന്ന ആളെ ജയി- ജയിച്ചാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ എന്ന ലേബലിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഒരു സിമ്പതി വോട്ടാണ്. അതല്ല വേണ്ടത്. നമുക്ക് ഒരു വിന്നർ ഗെയിമാണ്. അപ്പൊ രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ പറഞ്ഞ തൊപ്പി അങ്ങനെ ചെയ്യുന്നത് തൊപ്പിയുടെ ഒരു മിടുക്കാണ്, തൊപ്പിയുടെ ഒരു ഇതാണ്.
ഞാൻ പത്ത് പൈസ കൊണ്ട് ഫ്രീ ആയിട്ട് വെറും മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ ഈ പി ആർ ചെയ്യുന്നത്.
അതെ അതെ അത് അത് ഞാൻ പറഞ്ഞില്ല, അത് തൊപ്പിക്ക് നാളെ മനസ്സിലാവും അത് റോങ് ആയിട്ട് തൊപ്പി ചെയ്തു എന്ന് നാളെ തൊപ്പി റിഗ്രറ്റ് ചെയ്യും. ഒരു അത് അത് സി അതങ്ങനെയാണ്.
ആ
ഞാൻ പ- അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അല്ല, അതിന്റെ ക്ലിയർ ആയിട്ട് പറ.
നാ- അത് നാളെ തൊപ്പി തന്നെ ഒരു ലൈവ് ചാറ്റിൽ വന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവനെ ജയിപ്പിക്കണ്ടായിരുന്നു എന്ന് തൊപ്പി വന്ന് പറഞ്ഞിരിക്കും.
എന്തൊക്കെ ഊളത്തരങ്ങളാടോ എന്റെ പൊന്ന് വിനു സാറേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അതായത് അനീഷേട്ടനെ തോൽപ്പിക്കാൻ വേണ്ടി അപ്പൊ വിനു സാർ എത്രത്തോളം പണിയെടുത്തിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. ലൈവില് തൊപ്പിയോട് പറയുന്ന വാക്കുകളാണിത്. അഖിൽ മാരാർ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ജിന്റോക്ക് വേണ്ടി വോട്ട് ചോദിച്ച തൊപ്പി പൈസ വാങ്ങിയിരുന്നു എന്നും അതുപോലെ അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ച രീതിയെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. ഇത്രയും നാള് ബിഗ് ബോസിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറയാത്ത ഒരു മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്നുള്ളത്? അയാളുടെ സ്വാതന്ത്ര്യമാണല്ലോ അത് എന്ത് പറയണം എന്നുള്ളത്. അഖിൽ മാരാറിനോടൊരു വലിയ സ്നേഹം എനിക്കുണ്ടായിരുന്നു. ആ സ്നേഹം ഞാൻ ഇതങ്ങ് കീറിക്കളയാണ്. അയാൾ ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് വേണ്ടി വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ. പൈസ വാങ്ങി പി ആർ ചെയ്തൊരു മനുഷ്യനല്ല. ജിന്റോക്ക് വേണ്ടി പോലും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു പ്രോഗ്രാമിനകത്ത് അവർ കാണിച്ച കുറെ കാര്യങ്ങൾ കൊണ്ടാണ്. പുറത്തിറങ്ങിയപ്പോൾ എന്തുണ്ടാക്കിയാലും നമുക്കറിയില്ല. അകത്ത് നിൽക്കുമ്പോ അഖിൽമാരാർക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ മനുഷ്യൻ പറയുക, നിങ്ങൾക്ക് അനുമോളെ സപ്പോർട്ട് ഞങ്ങൾ ചെയ്തോ, അനീഷ് ജയിക്കാതിരിക്കുക, എന്തൊക്കെ ഊളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വിനു അനുമോളുടെ പി ആറാ, ആള് പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾ നാളെ റിഗ്രറ്റ് അടിക്കുന്നു. അതായത് ഒരു കണ്ടന്റും കൊടുക്കാത്ത സാധാരണക്കാരൻ എന്ന ലേബലിൽ ആൾ ജയിക്കാൻ പാടില്ല എന്ന്. എന്താ അയാൾ കണ്ടന്റ് കൊടുത്തിട്ടില്ലേ? നിങ്ങൾ എന്താ കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയുന്നില്ല, എടുത്തെടുത്ത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അനീഷേട്ടൻ അവിടെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് കിട്ടുണ്ടാവില്ല, കാരണം നിങ്ങൾ പി ആർ വർക്കാ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു സംഭവങ്ങളല്ലല്ലോ കിട്ടുക. എന്താണെന്ന് വെച്ചിട്ടാ എനിക്ക് സത്യത്തിൽ വിഷമം വന്നെന്നുള്ള. പക്ഷെ ഒരു പേടിയും പേടിക്കണ്ട. ഇന്നലെ രാത്രി ഒന്നേ മുക്കാൽ മണിക്കൂർ തൊപ്പി ചെയ്ത വീഡിയോന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ അനീഷേട്ടൻ വോട്ട് മറിഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോയിൽ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ട് മറിഞ്ഞിട്ടുണ്ട്. ഏകദേശം ആറായിരത്തി എഴുന്നൂറ്റി ചില്ലറ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അനീഷേട്ടൻ ജയിച്ചു കിടക്കുകയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെ നടന്ന പോളിംഗിന്റെ അടിസ്ഥാനത്തിൽ പറയാ, ഇവരാളുകൾ കെടുന്ന് വരകുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ പി ആർ എടുത്ത ആളുകളുടെ സ്വഭാവമാണ് ഈ കാണുന്നത്. അനീഷ് ജയിച്ചാൽ നിങ്ങൾ റിഗ്രറ്റ് അടിക്കുന്നൊക്കെ കൊള്ളാം. എന്താണ് നമ്മൾ പറയേണ്ടത്? അനുമോളുടെ കടമാണോ ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നത്? അനുമോളുടെ കട ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കടമാണ്. അനുമോൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ടായ ബിഗ് ബോസിനകത്തെ പ്രശ്നങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ച് അവരെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ അനുമോൾക്ക് വോട്ട് ഞാൻ കൊടുക്കില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊപ്പി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർക്കൊക്കെ ഒരു ഉദ്ഘാടന വേദിയിലൊക്കെ പോയി കാരണം നല്ല പൈസ കിട്ടുന്നുള്ളത്. ഒന്നും വേണ്ടടോ, ഏറ്റവും കൂടുതൽ പൈസ ആ ഒരു ബിഗ് ബോസ് ഒരു ദിവസം വാങ്ങുന്നത് അനുമോളാ. അത് കൃത്യമായിട്ട് അവിടെ പുറത്തു വന്ന കാര്യങ്ങളാ. അത് ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെ അടുത്ത് ഏകദേശം കണക്ക്. അന്നേരം അമ്പതിനായിരത്തിന്റെ കണക്ക് എന്ന് പറയാണ്, ഞാൻ എടുത്തിട്ടല്ല, അമ്പതിനായിരം രൂപയാണ് കിട്ടുന്നത് എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം കടന്നില്ലേ?
ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോ ഒമ്പത് മിനിറ്റിന്റെ ഇവരെ ക്ലിപ്പ് തന്നെ ഉണ്ട്. ഞാൻ സംസാരിച്ച് നേരം കളയണം, ഞാൻ നേരെ കിടക്കാം. അഖിൽമാരാറിനടുത്ത് തേച്ചൊട്ടിക്കുന്നുണ്ട്.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞത് നിന്നെ കൊണ്ട് ജയിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോൾ ആഡ് ചെയ്ത്. വിനു ഒന്ന് വിനു ഒന്ന് ഒരു മിനിറ്റ്.
വിനുവിനെ വിളി- വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
തൊപ്പിയെ കുറിച്ചൊരു ആരോപണം പറഞ്ഞു അല്ലെ? ആ ആരോപണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങ് തെളിയിക്കുക എന്ന്. ആരോപണ വിധേയനായ ആളാണോ ചെയ്യേണ്ടത് അതോ ആരോപിച്ച ആളാണോ ചെയ്യേണ്ടത്? തൊപ്പി അത് ചോദിക്കുന്നു. ആരാണത് പറഞ്ഞു? വിനു ആണ് എന്നുള്ളത്. വിനു ആരാണ്? അനുമോളുടെ പി ആർ ആണ്. തുടർന്ന് കേൾക്കണം കേട്ടോ.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോ ഞാനെന്താ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
വിളിക്കുന്നത്
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്? വിനു വിനു എന്താടാ?
നീ ഇപ്പൊ ഇവിടെ ആരെ വിളിക്കുന്നത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പം നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. ഏഹ് പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ്. ഞാൻ ഞാൻ എഴുപത്തിരണ്ട് ഒരു നൂറ് ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ ഇരിക്കും എന്തൊക്കെയാ?
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി പതിനൊന്ന്
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി.
അത് അത്രേ ഉള്ളൂ. അത് തെളിയിക്കേണ്ടത് അത്യാവശ്യം തന്നെ. പിന്നെ പിന്നെ നൂറ് ദിവസം അടുപ്പിച്ച് ലൈവ് ചെയ്യുന്ന കഥയൊക്കെ പറയുന്നുണ്ട്. അഖിൽമാരാറുടെ ലൈവിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കുറെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. നന്മ നിറഞ്ഞതുകൊണ്ട് തിന്മ നിറഞ്ഞതുണ്ടാവും, ഒക്കെ ഓരോരുത്തരെ കാഴ്ചപ്പാടാണ്, അതനുസരിച്ച് അവിടെ നിൽക്കട്ടെ. പക്ഷെ നീ ബിഗ് ബോസ് കാണാതെ എന്തിന് റിവ്യൂ ഇട്ടു എന്ന് പറയുന്ന ഒരു അവസ്ഥ അതെങ്ങനെ അഖിൽമാരാറിന് പറയാൻ കഴിയും എന്നുള്ളത് എനിക്ക് ചോദിക്കാനുള്ളത് അല്ലെ? അഖിൽമാരാറിന് എങ്ങനെ തൊപ്പി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ധ്വനിയിൽ സംസാരിക്കാൻ പാടില്ല? ഇല്ല, അതൊരിക്കലും പറ്റില്ല എന്നുള്ളതാണ്. ഊളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം എന്നുള്ളതാണ് അല്ലെ? ഇവിടെ ഇപ്പോ അഖിൽമാരാറിന് ഈ ഒരു കാര്യം തെളിയിക്കാൻ അയാളുടെ കയ്യിൽ സൗണ്ട് റെക്കോർഡ് ഉണ്ട്, അല്ലെങ്കിൽ കോൾ റെക്കോർഡിംഗ് ഉണ്ടെന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അത് അയച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ടു നിന്ന ലൈവിനിടയിലൂടെ അഖിൽമാരാർ ശരിക്കും എക്സ്പോസ് ആയി. ഞാൻ കാര്യമായിട്ട് പറയാം, അയാൾക്കൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല. വെറും ആരോപണം മാത്രം എന്ന രീതിയിൽ അത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്.
ആ
ജിന്റോയുടെ പി ആർ ചെയ്തവനാണ് പറഞ്ഞത് നീ അവന്റെ
ഓൻ പറഞ്ഞത് ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ഇപ്പൊ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ ബിഗ് ബോസ് നീ ബിഗ് ബോസിൽ നീ
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ?
നീ തെളിവ് വിടടാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൊമെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ പി ആർ ചെയ്യുന്ന പോലെ എനിക്ക് പി ആർ ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് നൂറ് ദിവസം അല്ല അല്ല ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ. ഏ വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്.
നീ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ
നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
നീ ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാൾ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത?
എടാ എന്ന് വിളിച്ചതിന് തുടക്കത്തിലൊരു തന്തയ്ക്ക് വിളി വിളിച്ച് നിന്റെ വാപ്പക്കാണോ വിളിക്കുന്നത് വെച്ചിട്ട്, അത് കഴിഞ്ഞ് വീണ്ടും എടോ എന്ന് വിളിച്ച സമയത്ത് ഈ എടോ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ട് അഖിൽമാരാറിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് അത്രയും ജനങ്ങൾ കണ്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിലാണ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ പൈസ വാങ്ങിയിട്ടാണ് ചെയ്തത് എന്നുള്ളത്. അതൊരു നല്ല പരിപാടിയാണോ അഖിൽമാരാറെ? അല്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് തെളിയിക്കുക എന്നുള്ളത് പിന്നെ തൊപ്പിയുടെ കടമയായി മാറുകയാണ്. അയാൾ അയാളെ ലൈവിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും അയാൾ ലൈവിലൂടെ തന്നെയാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ തൊപ്പി എന്ന് പറയുന്ന മനുഷ്യന്റെ തുടക്ക കാലഘട്ടത്തിലുള്ള കുറെ ഊളത്തരങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ച മനുഷ്യനാണ്. കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മളെ ചാനലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആളുകൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആളുകൾക്ക് മാറ്റം സംഭവിക്കുമ്പോൾ തിന്മയിൽ നിന്നും നന്മയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇപ്പൊ ചെയ്തിട്ടുണ്ട്. അഖിൽമാരാറ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നല്ലട്ടാ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ബിഗ് ബോസ് കാണാത്ത ഒരാൾ എങ്ങനെ ഒരാളെ കുറിച്ച് പറയുന്നൊക്കെ പറയുമ്പോൾ ഓരോ മനുഷ്യന്മാരുടെയും താല്പര്യങ്ങളല്ലേ എന്റെ പൊന്ന അഖിൽമാരാറെ. ഇവിടെ അനീഷേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ല ഇയാൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ പൊള്ളിയത് വിനുവിന് വിനുവിന്റെ കൂട്ടുകാർക്കൊക്കെ ആവും. കാരണം അനുമോളുടെ പൈസയും വാങ്ങിയിട്ട് പി ആർ ചെയ്യുന്ന ആളുകളാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരും ചെയ്തു. അനുമോൾക്ക് ഇയാളെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോസ്, ഒപ്പം നിൽക്കുന്ന ഫോട്ടോസ് കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാനതിവിടെ കാണിക്കാത്തത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലയിലാവും. അതുകൊണ്ട് ഞാനതിവിടെ കാണിക്കുന്നില്ല. ഇവിടെ ഉത്തരം കിട്ടാതിരിക്കുമ്പോ കൊഞ്ഞലം കുത്തുന്ന പരിപാടിയാണ് മാരാർ ചേട്ടൻ കാണിച്ചത്. കൊള്ളാം.
ആണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത് ഞാൻ വീണ്ടും നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട് കേട്ടു, മൊത്തമായിട്ട് കേട്ടു. നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ, നീ പറഞ്ഞത് ഞാൻ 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 കേട്ട കാര്യം ഞാൻ പറയട്ടെ, ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ.
നീ കേട്ട കാര്യമല്ല, നീ കേട്ട കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞ വീഡിയോ
കണ്ടു കണ്ടു നിന്റെ വീഡിയോ ഞാൻ കണ്ടു.
അതിലെന്താ അതില്
അതിൽ നീ പറയുന്നത്, അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് പി ആർ ഉണ്ടാക്കാൻ നടക്കുന്നു, ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടായിരിക്കാന്ന് പറഞ്ഞു, ആയിരിക്കാന്ന് പറഞ്ഞു, കേക്ക് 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 ആയിരിക്കാന്ന് പറഞ്ഞു.
അതായത്
അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ പി ആർ ചെയ്തത്.
ഒരു മിനിറ്റ് നീ
അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്, അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
എടാ തെളിവെന്ന് ഈ തെളിവെന്ന് പറയുന്നത് നിനക്ക് പൈസ വെച്ച് തരുന്നതിന് തെളിവ് ഞാൻ അങ്ങനെ
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നു ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്തത്, അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം?
എനിക്കെന്താ പ്രശ്നം എന്താ? അത് ശരി, ഒരാളെ ആളെ കുറിച്ചൊരു ഫേക്ക് അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റിയ തിരുത്താം, തിരുത്തി കഴിഞ്ഞാൽ നമ്മൾ അവൻ തിരുത്തി എന്ന് പറയാ. പക്ഷെ നീ അത് പറഞ്ഞോ എന്ന് പറയുന്നത് എന്ത് ഊളത്തരാണ് അഖിൽമാരാറെ? നിങ്ങൾക്കൊരു ഡിഗ്നിറ്റി ഉണ്ടായിരുന്നു, നിങ്ങൾ അത്രമാത്രം ഇഷ്ടമായിരുന്നു എനിക്കൊക്കെ. നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ട് ഞാൻ ഇപ്പോഴും റിയാക്ഷൻ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന ആളാണ്. അതിനിടയിൽ തന്നെ ബിഗ് ബോസിൽ നിങ്ങൾ ചെന്നപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത മനുഷ്യനാണ് ഞാൻ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരു അലിഗേഷൻ, ഫേക്ക് അലിഗേഷൻ നീ പറഞ്ഞ എനിക്കെന്താ എന്ന് പറയുമ്പോ എന്ത് ഊളത്തരമാണത്. അതോടുകൂടി തന്നെ ഈ ഒരു സംഭവം പൊളിഞ്ഞു. അതായത് ഞാൻ നുണ പറഞ്ഞതാണ് എന്നതിന്റെ തെളിവാണത്.
വിനു വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനു വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അതിന്റെ തെളിവ് എവിടെ? തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണക്കും?
ഒ- ഒന്നാമത്തെ കാര്യം, വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
ആ ആ
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ അതിന്റെ പിന്നിൽ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം.
ഓക്കെ
ഇതാണ് എന്റെ വീഡിയോയിൽ പറഞ്ഞത്.
ഓക്കെ അത് ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറ.
പറ അതാ അ- അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
ആ ആ
ഈ മൂന്ന് കാരണങ്ങളല്ലാതെ മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ ആ കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആയിരിക്കും.
ആ പൈസ ആയിരിക്കാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ജിന്റോന്റെ വിഷയത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിന്റോന്റെ കയ്യിൽ നിന്ന് തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ട്.
അത് തന്നെ വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ ജിന്റോ ജിന്റോയുടെ പി ആർ കൊടുത്തവൻ ജിന്റോയുടെ പി ആർ കൊടുത്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ് തൊപ്പിയെ കൊണ്ട് ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
ഓക്കെ, ഇനി ആ ഒരു മനുഷ്യൻ, അതായത് വിനു എന്ന് പറയുന്ന ജിന്റോക്ക് വേണ്ടി അന്ന് പണിയെടുത്ത, ഇന്ന് അനുമോൾക്ക് വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്ന വ്യക്തിയോട് തൊപ്പി ചോദിച്ചപ്പോ കിട്ടിയ മറുപടിയാണ്. ഈ മറുപടിക്കിടയിൽ അനീഷ് ഏട്ടനെ എങ്ങനെയാണ് അവർ കുത്തി നോവിച്ചതെന്നും കൂടി നിങ്ങളൊന്ന് കാണണം കേട്ടോ. കാണാം.
അഖിൽമാരാന്ന് പറയുന്നത് ഞാൻ ജിന്റോക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം വോട്ട് ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ തെളിവ് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ല, പൈസ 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 ഒന്നും വാങ്ങിച്ചിട്ടില്ല, പൈസ വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
നമ്മൾ പകരം എന്താണ് ജിന്റോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ ആ തൊപ്പി തൊപ്പിന്റെ ലൈവിൽ ജിന്റോ അതിനുശേഷം ജയിച്ചതിന് ശേഷം ജിന്റോ എന്റെ ലൈവിലേക്ക് വന്നു. ഓക്കെ, പത്ത് പൈസ ആ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ വിനു ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ എപ്പോഴാണ് നിന്നെ ആദ്യമായിട്ട് കാണുന്നത്? ജിന്റോ ആ ലൈവിൽ എന്റെ എന്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത്?
എ- എനിക്ക് എനിക്ക് പരിചയം മറ്റേ ഏഞ്ചൽ ടോസിനായിട്ടാണ്.
ആ അച്ഛേ ആണല്ലോ ആണല്ലോ. അഖില് പറഞ്ഞത് അത് നിങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചത് സോർട്ട് ചെയ്തോ. അഖില് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് വിനു പറഞ്ഞു തൊപ്പി പൈസ വാങ്ങിയതാ.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല അവിടെ അവിടെ വേറൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട് തൊപ്പി.
ആ
അഖിലേട്ടൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തൊപ്പി ഷോ കാണാത്ത ആൾക്കാര്, അതായത് ഷോ കാണാത്ത
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വിനു ബ്രോ, അത് കഴിഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് അഖിൽമാരാന്ന് പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിന്റോനെ ആ തൊപ്പി സപ്പോർട്ട് ചെയ്തിരുന്നു, എന്റെ പേഴ്സണൽ ബന്ധങ്ങൾ വെച്ച് ഞാൻ അറിഞ്ഞ കാര്യം അത് പൈസ വാങ്ങിയിട്ട് തൊപ്പി ചെയ്തതാണ്, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ചിലപ്പോ അത്
ആ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഖില് നിന്റെ പേരാന്ന് പറയുന്നത്, അഖില് പറയുന്നത് വിനു ആണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പറയുന്നത്, അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് വിളിച്ച് ക്ലാരി
പൈസ പൈ- പൈസ വാങ്ങി പൈസ വാങ്ങി ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ഓക്കെ, അഖിൽമാരാറിന്റെ ആ ഒരു വാദം പൊളിയാണ്. ഇതിൽ കൃത്യമായിട്ടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടാണ് വിനുവിന് ഒരു കണക്ഷൻ ഉള്ളത്. അയാൾ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ അച്ചായൻ. അപ്പൊ അങ്ങനെ ഒരു കണക്ഷന്റെ ഭാഗമായിട്ടാണ് ജിന്റോന്റെ കൂട്ടുകാരൻ അത്ര ഈ അച്ചായൻ. അങ്ങനെ നമ്മൾ ആ വീഡിയോ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അച്ചായൻ ചെയ്തതാണ്. അതിൽ പൈസ അല്ല വാങ്ങിയിട്ടുള്ളത്. പകരം അച്ചായനുമായിട്ട് ഒരു ചെറിയ ഡീൽ ഉണ്ടായിരുന്നു അത്രേ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കപ്പടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യ ഇന്റർവ്യൂ എന്റെ ചാനലിൽ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അതിൽ വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ജിന്റോക്ക് അങ്ങോട്ടാ എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളത്, ഇങ്ങോട്ടല്ല. അത് ജിന്റോനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തൊപ്പിക്ക് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. പകരം ജിന്റോന്റെ ഇന്റർവ്യൂ നടത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് എട്ട് ലക്ഷം രൂപ. ഇതിലെന്താണ് ഗുണമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ പണം വാങ്ങിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് അവിടെ മനസ്സിലാവണം. ഇത് കഴിഞ്ഞ് നമ്മൾ അഖിൽമാരാർ വീണ്ടും വിളിക്കുന്നുണ്ട് ആളെ. അഖിൽമാരാർ വീണ്ടും കിടന്ന് ഉരുളുന്നതാണ് കണ്ടത്. കഴിഞ്ഞില്ല. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് മക്കളെ. അതായത് വിനു എന്ന് പറയുന്ന വ്യക്തി നമ്മൾ അനീഷേട്ടനെ ഏത് രീതിയിലാണ് ചിത്രീകരിച്ചതെന്ന് ഒന്ന് കാണാം. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ലൈവിൽ പറഞ്ഞ വാക്കുകളാണ്. അത്രയും ജനങ്ങൾ കണ്ടിട്ടുണ്ട്. നാല് മിനിറ്റ് ഗ്യാപ്പുള്ള സമയത്താണ് ആൾ വിളിച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോ തന്നെ അനീഷേട്ടന്റെ വോട്ടും കുറച്ച് കൂടിയിട്ടുണ്ട്.
അല്ല, ഇതെന്താ, ഇതെന്താ, ഇതെന്താണെന്നറിയോ തൊപ്പി ബ്രോ, ഇതിപ്പോ ഓൾറെഡി അനീഷ് അനുമോൾ ഫൈറ്റ് നടക്കുന്നുണ്ട് ഓൾറെഡി ഓൺലൈനില്.
ആ അതെ അല്ല, ശരിക്കും ഞാൻ എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാം, ശരിക്കും ഈ അഖിൽമാരാർ അനുമോളുടെ പി ആർ ആണോ?
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, അ- അ- ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ തൊപ്പിനെ ആദ്യം വിളിക്കൂലേ?
അവര് എന്തിനാ അവര് അനുമോളിനെ ഇങ്ങനെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
എനിക്ക് തൊപ്പിനെ അറിയൂടെ? തൊപ്പിന്റെ നമ്പർ എന്റെ ഇല്ലേ? എനിക്ക് ഏഞ്ചൽ സാജിനെ അറിയൂടെ?
അതെ.
സി, നമ്മൾ ഇത് ഇവിടെ ഒരു പി ആർ വർക്ക് നടക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളുള്ള വീഡിയോസ് ഈ അനീഷിനുള്ള പോലെ തന്നെ നമുക്കുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ആ പെണ്ണിനെ ലാസ്റ്റ് വീക്ക് എല്ലാരും കൂടി ആക്രമിക്കണം കണ്ടപ്പോ എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ഉം
അത് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു അനീഷിനെ ജയിക്കും തന്നെ ഞാൻ പറഞ്ഞത്.
ഓ
എല്ലാരും കൂടി, അതായത് എല്ലാരും കൂടി കണ്ട് ഇപ്പൊ ഇപ്പൊ മലയാള ജന- മലയാളി ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വരെ ഇത് മനസ്സിലായിട്ട് കാര്യമാണ്. ഇപ്പൊ ഇനി മൂന്ന് മിനിറ്റ് കൊണ്ട് ഇപ്പൊ വോട്ട് തീരാൻ ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് ആ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ തൊപ്പിയുടെ ലൈവ് കൊണ്ട് ചിലപ്പോ അനീഷ് ജയിക്കായിരിക്കും.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് എന്തായാലും ജയിക്കും. കാരണം ഇതെന്റെ ഈഗോ പ്രശ്നമാണ്. എന്നെ എന്റെ ഈഗോ അഖിൽമാരാർ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
ഞാൻ പറഞ്ഞല്ലോ, അ- അവിടെ അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ അനീഷ് ജയിക്കുന്നതല്ല. ഞാൻ പറഞ്ഞ ഇതൊരു ഈഗോ പ്രശ്നം, അത് അതിന്റെ അപ്പുറം നമ്മ- ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ സർവൈവ് ചെയ്യുന്ന ആള് ജയി- ജയിച്ചാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരെന്ന ലേബലിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഒരു സിമ്പതി വോട്ടാണ്. അതല്ല.
എന്ത് വർത്താനം ഇയാൾ പറയുന്നത്? അതായത് ഒരു സാധാരണക്കാരൻ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിമ്പതി വോട്ടാണെന്നുള്ളതാ. ഏറ്റവും കൂടുതൽ അനുമോൾക്ക് കിട്ടിയുള്ള സിമ്പതി വോട്ടാ. അവിടെ ആകെ ഒരു ഗെയിമിലേ ജയിച്ചിട്ടുള്ളൂ. അത് മനസ്സിലാക്കണം. സിമ്പതി വോട്ട് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിന്റെ അവിടെയൊക്കെ പോയിട്ട് ആരൊക്കെയോ വോട്ട് തേടുന്ന കാര്യം കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാതിയുടെ പേരിൽ ആരൊക്കെയോ വോട്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുണ്ട്. എന്താ വീട്ടിലത്തെ കടങ്ങൾ കാണിച്ചിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പതിനെട്ട് ലക്ഷത്തിന്റെ കാറ് ലോൺ എടുത്ത് അതേ സമയത്ത് തന്നെ എട്ട് ലക്ഷത്തിന്റെ മറ്റൊരു കാറ് ലോൺ എടുക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഇവരുടെ അച്ഛന്റെ ഒരു വീട് ഞാൻ കാണാനിടയായി. അതായത് ഒരു പഴയ ഒരു വീടിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് കാലിന്റെ മുട്ടിന് സർജറി ഉണ്ട്, അപ്പൊ അതിനൊക്കെ പൈസ വേണം, അതുകൊണ്ടാണ് ഞാൻ എന്റെ മകള് ബിഗ് ബോസിൽ പോയത് എന്നൊക്കെ പറയുന്നത്. വലിയൊരു വീട് മുന്നിൽ നിൽക്കുന്നുണ്ട്, അതിന്റെ ബാക്കിലുള്ള തറവാട്ട് വീട്ടിന്റെ മുറ്റത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്.
കാറ് പതിനെട്ട് ലക്ഷം രൂപയുടെ അല്ലേ, അതിന് അടവ് ക്ലോസ് ചെയ്തെന്നും പറയുന്നുണ്ട്. വണ്ടി മറച്ചു വിറ്റിട്ടെങ്കിലും പണം പോയി പവർ വരട്ടെ, കാല് നേരാക്കിട്ട് ഡാഡ്, അതെനിക്ക് പറയാനുള്ളത്. ഓക്കെ, അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണ് ഏത് രീതിയിലാണ് ആക്കി വെച്ചെന്ന് നോക്കിയേ. സാധാരണക്കാരൻ വെറുതെ ജയിക്കാൻ പാടില്ല എന്ന്. അയാളെ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഇപ്പൊ അവിടെ വന്ന് നിൽക്കുന്നത്. ഇതുകൊണ്ടാണ് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടാ, അനുമോളെ സപ്പോർട്ട് ചെയ്ത ആളുകളെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ വാക്കുകൾ, ഇനി കേൾക്കാൻ പോണ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല വേണ്ടത്, നമുക്ക് ഒരു വിന്നർ ഗെയിമാണ്. അപ്പൊ രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ പറഞ്ഞു തൊപ്പി അങ്ങനെ ചെയ്യുന്നത് തൊപ്പിയുടെ ഒരു മിടുക്കാണ്, തൊപ്പിയുടെ ഒരു ഇതാണ്.
ഞാൻ
തൊപ്പി അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ല, അവർ അവർക്കിപ്പോ അവർക്ക് എത്ര കാശ് പോലും കൊടുത്താലും കിട്ടാത്തൊരു പി ആർ ആണ് ഇപ്പൊ തൊപ്പി ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, ഞാൻ പത്ത് പൈസ കൊണ്ട് ഫ്രീ ആയിട്ട് വെറും മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ ഈ പി ആർ ചെയ്യുന്നത്.
അതെ, അതെ അതെ അത് അത് ഞാൻ പറഞ്ഞില്ല, അത് തൊപ്പിക്ക് നാളെ മനസ്സിലാവും അത് റോങ് ആയിട്ട് തൊപ്പി ചെയ്തു എന്ന് നാളെ തൊപ്പി റിഗ്രറ്റ് ചെയ്യും ഒരിക്കലും.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾ അനീഷിനെതിരാണോ?
അത് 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 അല്ല അല്ല അത് അത് ഇപ്പൊ പിന്നെ മനസ്സിലാവും ആ തൊപ്പിക്ക്.
അപ്പൊ ഞാൻ ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങളെ അഭിപ്രായത്തിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണായിരുന്നു?
ആരെയും ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ സീക്രട്ട് ഏജൻസ് ആയി പറഞ്ഞ പോലെ തന്നെയാണ്. ആരെയും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം, അതൊക്കെ തൊപ്പിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാം, തൊപ്പിക്ക് അതാണ് ഞാൻ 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 അതാണ് പറയണത് ബ്രോ.
അതെ, എന്റെ പേഴ്സണൽ താല്പര്യമാണ് ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ആ
അത് തൊപ്പിയുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ഒരിക്കലും തൊപ്പിയുടെ ഇഷ്ടത്തിനെതിരെയോ തൊപ്പിയുടെ ഫാൻസിനെ
ഉം പിന്നെ നാളെ ഞാൻ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം?
അത് അത് സി അതങ്ങനെയാണ്. ഞാൻ അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അല്ല, അതിന്റെ ക്ലിയർ ആയിട്ട് പറ.
അത് നാളെ തൊപ്പി തന്നെ ഒരു ലൈവ് ചാറ്റിൽ വന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവനെ ജയിപ്പിക്കണ്ടായിരുന്നു എന്ന് തൊപ്പി വന്ന് പറഞ്ഞിരിക്കും.
അത് എന്തുകൊണ്ട് എന്ന് പറ, അതല്ലേ ചോദിക്കുന്നത്. അനീഷിനെ വോട്ട് ചെയ്ത് നമ്മൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൊപ്പി വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നീ റിഗ്രറ്റ് അടിക്കുന്നൊക്കെ പറയുമ്പോ എത്ര ടോക്സിക് ആയിട്ടാണോ അപ്പൊ ഇവര് പ്രവർത്തിച്ചിട്ടുണ്ടാവുന്ന ആലോചിച്ച് നോക്കിയേ. വ്യക്തമായിട്ട് കാര്യം പറയാതെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുകയല്ലേ അതിനർത്ഥം? അപ്പൊ അനുമോൾക്ക് ലൈഫ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് ഇതേ ചോദിക്കാനുള്ളൂ. ഒരു ലൈവിലാണ് സംസാരിക്കുന്നത്, ആൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആ ഒരു വാക്കിൽ നിന്നും അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ വേറെ എന്തോ രീതിയിൽ ആള് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒന്ന് മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ നാളെ റിഗ്രറ്റ് അടിക്കും. നിങ്ങൾ പണം വാങ്ങി പി ആർ വർക്ക് ചെയ്യുന്ന ആള് ജയിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാവും. അതാണ് പറയേണ്ടത്. അടുത്ത സീസണിൽ നിങ്ങളെ പി ആർ ആരും തരില്ല. അതാണോ? എന്തുവാണ് ഇത്? ഭയങ്കര അപകടം പിടിച്ച ഡയലോഗുകളാട്ടോ. ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികൾക്ക് ഇവിടെ ജീവിക്കണം, അത് മനസ്സിലാക്കണം.
അത് ഇപ്പൊ നിങ്ങൾ എങ്ങനെ പ്രൊഡിക്റ്റ് ചെയ്യും? അതിന് എന്തെങ്കിലും ഒരു കോണ്ടെക്സ്റ്റ് പറ.
അത് അത് തൊപ്പി തൊപ്പിക്ക് പല പ്രാവശ്യം അങ്ങനത്തെ റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്, അതെനിക്കറിയാം.
ഓക്കെ, ലൈഫിൽ പല തെറ്റ് പല പല തീരുമാനങ്ങളും ഞാൻ തെറ്റായിട്ട് എടുത്തിട്ടുണ്ട്, ശരിയാണ്.
നിങ്ങൾ ജെന്യുവൻ അതെ, അത് അത് ഈ ഒരു മിനിറ്റ് ഈ ഒറ്റ ഈ അല്ല അതാ പറഞ്ഞ ഈ ഒറ്റ മിനിറ്റ് ഈ ഈ ഒറ്റ മിനിറ്റിനുള്ളിൽ എല്ലാം തീരും.
പക്ഷെ ഇതങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള കാരണം, ഇതങ്ങനെ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം,
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്ര നാ ഇപ്പൊ അനുമോൾക്ക് ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ സപ്പോർട്ട് അല്ല, അത്രയും നെഗറ്റീവ് ഡീഗ്രേഡിങ് ഉണ്ടായി.
അതെ.
ഞാൻ പറഞ്ഞില്ല, അനുമോളുടെ ഫാമിലി അനുഭവിച്ച സൈബർ ബുള്ളിങ് ഒന്നും തൊപ്പി തൊപ്പിക്ക് ചിലപ്പോ ചിലപ്പോ കാണുന്നുണ്ടാവില്ല. അനുമോളുടെ ചേച്ചിയുടെ നമ്പർ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ വരെ ആൾക്കാർ എഴുതി
വിനുബ്രോ ഇപ്പോഴും ഇങ്ങനത്തെ ഈ ബിഗ് ബോസിലെ പി ആർ വർക്കുകൾ ചെയ്യുന്നുണ്ടോ?
ചെയ്തോണ്ടിരിക്കുന്നു.
ഞാൻ
ചെയ്തോണ്ടിരിക്കുക.
ഉണ്ടല്ലേ? Okay okay okay, അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ.
പോസ്റ്റിൽ P R ബിഗ് ബോസ് അല്ല കഴിഞ്ഞു.
ബ്രോ അങ്ങനെ
നൈസായിട്ടാണ് തട്ടിക്കൊടുത്തത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അനുവിന്റെ പി ആർ ആണ്. അനുവിന്റെ എന്താണ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആള് ഞാനാണെന്ന് കൃത്യമായിട്ട് ആള് ചൂണ്ടിക്കാണിച്ചതാണ്. ഇതിലെ കുറെ കാര്യങ്ങളുണ്ടോ. വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, ഇന്നിപ്പോ എല്ലാവരും വെയിറ്റ് ചെയ്യാണല്ലോ. പക്ഷെ തൊപ്പിയുടെ ഒന്നേ മുക്കാൽ മണിക്കൂറുള്ള ആ ഒരു ലൈവ് ഉണ്ടല്ലോ, ആ ലൈവോട് കൂടിയിട്ട് അനീഷേട്ടൻ ജയിച്ചിട്ടുണ്ടാവും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. കാരണം അത്രമാത്രം പിള്ളേര് ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ട് തൊപ്പിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അവിടെ പണിയെടുത്തിട്ടുണ്ടാകും. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട, അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാൻ നോക്കുന്ന സമയത്ത് പല പോളിങ്ങുകളുണ്ട്, അതിലെല്ലാത്തിലും സോഷ്യൽ മീഡിയ പോളിങ്ങിലൊക്കെ അനുമോളാ നിൽക്കുന്നത്. പക്ഷെ ഞാൻ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് കുറെ വെബ്സൈറ്റുകളിൽ കയറി നോക്കുമ്പോൾ ചില സൈറ്റുകളിൽ ആറായിരത്തിൽ പരം വോട്ടിന്റെ മുകളിലുള്ള ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് അനീഷേട്ടൻ ജയിച്ച് നിൽക്കുന്നത് കാണുന്നത്. ഇതൊന്നും ഒഫീഷ്യൽ അല്ല, അൺഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഒഫീഷ്യലായ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി അനുമോളെ ജയിപ്പിക്കോ അല്ലെങ്കിൽ തോൽപ്പിക്കോ എന്നൊന്നും എനിക്കറിയില്ല, അനീഷേട്ടനെ ജയിപ്പിക്കോ തോൽപ്പിക്കോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമ്മാതിരി പി ആർ വർക്ക് ഇത്രയും കാലത്തിനിടയിൽ ഒരു ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. ഒരു ബിഗ് ബോസ് വിന്നറായ വ്യക്തി തന്നെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എത്ര പവർ ഉണ്ടാവും ആ പി ആർ വർക്കിനെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ക്ലിപ്പും കൂടി ഒന്ന് കേട്ടോ കേട്ടോ. അതായത് ഇതൊരു വെല്ലുവിളിയാണ്.
എന്ന് വെച്ചാ ഇതൊരു വാശി, മനസ്സിലായി? ആദ്യം എനിക്ക് അനീഷിനോടൊരു സിമ്പതി ആയിരുന്നു, ഇപ്പൊ എനിക്ക് ഒരു വാശിയാണ് അനീഷ് ജയിക്കണം എന്നുള്ളത്.
ആ വാശി വിജയിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വാശി വിജയിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഇയാളെങ്ങനെ കുത്തി നോവിക്കുന്നുണ്ട്. ഇപ്പൊ വിനു പറഞ്ഞത് കേട്ടില്ലേ, അയാളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റിഗ്രറ്റ് അടിക്കും എന്നുള്ളത്. ജിന്റോയുടെ പി ആറും നിങ്ങൾ തന്നെയല്ലേ എടുത്തിരുന്നത്? അതിന്റെ അകത്താള് വൃത്തിയില്ലാതെ നിന്നിട്ടുള്ളത്. അത് ജനങ്ങൾ ഇഷ്ടപ്പെടും ചെയ്തു. പക്ഷെ പുറത്തു വന്നപ്പോ ആളെ സ്വഭാവം മാറി. നമ്മളെല്ലാവരും ബിഗ് ബോസിനകത്തുള്ള ആ റിയാലിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അതില് അനീഷേട്ടൻ ബെറ്റർ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ നിൽക്കുന്ന ആളുകളിൽ അനുമോള് കണ്ടന്റ് കൊടുത്തു എന്ന് പറയുന്ന കണ്ടന്റുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇനി അത് ഇരുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണില്ല. അതേപോലെ ഷാനവാസ് ഖാന്റെ കണ്ടന്റ് ആണെങ്കിലും അക്ബറിന്റെ കണ്ടന്റ് ആണെങ്കിലും നെവിന്റെ ആണെങ്കിലും അനീഷിന്റെ ആണെന്നുണ്ടെങ്കിലും ഒരേ ഒരു കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. അനീഷേട്ടൻ ഏത് സ്ത്രീയാണ് അപമാനിച്ച് സംസാരിച്ചിട്ടുള്ളത്? അനീഷേട്ടൻ എന്ത് തെറിയാണ് വിളിച്ചിട്ടുള്ളത്? അനീഷേട്ടൻ ഒന്ന് ആരെങ്കിലും തള്ളിയിടാണെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഇല്ല. ഈ കൂട്ടത്തിലുള്ള പല ആളുകൾക്കും ആ കഴിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ല. നമ്മൾ ബിഗ് ബോസ് കണ്ടതാണ്. അപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ആര് കപ്പടിക്കും കപ്പടിക്കില്ല എന്നുള്ളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി. എന്റെ വോട്ട് ഞാൻ അനീഷേട്ടന് തന്നെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആർക്ക് വോട്ട് കൊടുത്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നിങ്ങൾ അനുമോൾ വോട്ട് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ താല്പര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പകരം ഒരാൾ വീഡിയോ ചെയ്തെന്ന് കരുതിക്കൊണ്ടോ ഒരാളൊരു പോസ്റ്റർ ഇട്ടെന്ന് കരുതിക്കൊണ്ടോ അന്യോന്യം ചളിവാരി എറിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ തെറി വിളിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുക. ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിലെങ്കിലും ഈ പി ആറിന്റെ പ്രഹസനം ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരായിട്ടുള്ള പാവം മനുഷ്യന്മാർക്ക് അതൊരു സന്തോഷമാവും എന്നുള്ളതാ. അല്ലാത്ത പക്ഷം പി ആർ ജയിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇനി ഈ സീസൺ ജയിച്ചാലും വിനു എന്ന് പറയുന്ന വ്യക്തിയുടെ റേഞ്ച് അങ്ങ് മുകളിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നീ റിഗ്രറ്റ് അടിക്കും എന്നുള്ളത്. അത് എന്തുണ്ടൊക്കെയാണെന്ന് എനിക്കറിയില്ല. അനീഷ് ജയിച്ചു കഴിഞ്ഞാൽ നീ റിഗ്രറ്റ് അടിക്കും എന്ന് പറഞ്ഞ വാക്കിലൊരു ഒരു ഭീഷണിയും കൂടി ഉള്ളതുപോലെ എനിക്ക് തോന്നി. ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് ആളുകൾ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മി തമ്മി തല്ലാതിരിക്കുക, തമ്മി തമ്മിൽ മാന്താതിരിക്കുക, തെറി വിളിക്കാതിരിക്കുക. കാരണം ഇവർ ജയിച്ചാലും തോറ്റാലും നമുക്കൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. പി ആർ വർക്ക് ചെയ്ത ആളുകൾക്ക് എന്തെങ്കിലും കിട്ടി തരും. സാധാരണക്കാരായ നമ്മൾ നമ്മുടെ സമയവും പൈസയും ഒക്കെ ചെലവഴിച്ച് ഇങ്ങനെ ഇതിന്റെ പിന്നിൽ നിൽക്കുമ്പോ വലിയൊരു അബദ്ധമാണെന്നുള്ളതാ. ഇപ്പൊ സമയം എത്ര ആയിച്ചിട്ടാ? സമയം രണ്ടേ മുക്കാല് പുലർച്ച. കുറെ ദിവസങ്ങളായി, ഏകദേശം ഞാനൊരു തൊണ്ണൂറ് ദിവസത്തോളം ഈ സംഭവം കണ്ടിട്ടുണ്ട്. അതിന്റെ തുടക്കത്തിൽ കുറച്ച് ദിവസങ്ങളാണ് ഫുൾ ഡേ കാണാതിരുന്നത്. അതായത് ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നും മൂന്നര നാല് മണിക്ക് ഉറങ്ങി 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 ഉറക്കം പോയി. അത് കൂടാതെ തന്നെ ബിഗ് ബോസ് ഉണ്ട് കഴിഞ്ഞു, ആ ഒരു ലൈവ് ഉണ്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെ. കാരണം നമ്മളതിനൊരു നമ്മൾ മാനസികപരമായിട്ട് അതിൽ അഡിഷൻ വന്നു പോയി എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ ഷാനവാസ്കയാണെന്നുണ്ടെങ്കിലും അനുമോളാണെന്നുണ്ടെങ്കിലും ആ ഒരു കോമ്പോ ഇല്ലേ, അതായത് അനീഷേട്ടൻ മൂന്ന് പേരും ലാസ്റ്റ് കുറച്ച് സംഭവങ്ങൾ നടന്നു. അതൊക്കെ കണ്ടപ്പോൾ മനസ്സിലൊരു ഭയങ്കര വിഷമമൊക്കെ തോന്നി എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ പുതിയ പുതിയ വിഷയങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, എന്നും കൂടെ നിൽക്കുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. ഇവിടെ പാൾ സൈനിങ്.